ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ കണ്ടന്റ് എന്താണെന്ന് വെച്ചാൽ ബറോഡ ബറോഡയിലേക്ക് അഹമ്മദാബാദിൽ നിന്ന് പ്ലാൻ ചെയ്യാതെ ഉള്ളൊരു പോക്കാണ്, ഒരു എമർജൻസി ആയിട്ടുള്ളൊരു പോക്കായിരുന്നു. അജുവേട്ടൻ്റെ കുറച്ച് പേഴ്സണൽ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പോക്കായിരുന്നു. അങ്ങനെ ഞങ്ങൾ രാവിലെ പോ നേരത്തെ ആറ് മണിയാകുമ്പോഴേക്കും പുറപ്പെട്ടു. അഞ്ചേ മുക്കാൽ ആറ് മണിയാകുമ്പോഴേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങി അഹമ്മദാബാദിൽ നിന്ന്. അങ്ങനെ പോകുന്ന വഴിക്ക് ഓരോ ചായയൊക്കെ കുടിച്ചിട്ട് പോവുമായിരുന്നു. അവിടെ കുറച്ച് നാടൻ മുല്ലപ്പൂ കണ്ടപ്പം വെറുതെ മലയാളികളല്ലേ കിട്ടിയപ്പോൾ പറിച്ച് ബാഗിനകത്ത് ഇട്ടു കേട്ടോ. ഇതാണ് അമുലിൻ്റെ ഫാക്ടറി, അതായത് നാട്ടിലെ മിൽമയുടെയൊക്കെ കൂട്ടുള്ള അമുലിൻ്റെ ഫാക്ടറി. ഇവിടെ പാലിൻ്റെ ഒരു കമ്പനിയാണ് സംഭവം. പക്ഷേങ്കിൽ ഇത് ഇവിടെ ഈ സെക്ഷനിൽ വന്ന് എനിക്കൊന്ന് ചോക്ലേറ്റ്സ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണെന്നാണ് എൻ്റെ വിശ്വാസം കേട്ടോ. ഞാനിതിൻ്റെ ഉള്ളിൽ കയറി കണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ബേക്കറി ഐറ്റംസ് അമുലിൻ്റെ അത്തരം ഐറ്റംസൊക്കെയാണ്. അങ്ങനെ നമ്മൾ അത് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോയപ്പോൾ ഭയങ്കരമായിട്ട് ക്ഷീണമായി പോയിട്ടുണ്ടായിരുന്നു എല്ലാവർക്കും. കുറച്ച് നേരം നിർത്തി. ഒരു നൂറ്റി അമ്പത് കിലോമീറ്ററോളം ഉണ്ട് അഹമ്മദാബാദ് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ബറോഡയിലേക്ക്. അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് അവിടെ പോകുന്ന കാര്യം അച്ഛയമ്മയ്ക്ക് അറിയാത്തത് കൊണ്ട് തന്നെ ഇടയിൽ അച്ഛയമ്മയുടെ കോള് വന്നപ്പോൾ ഉണ്ടല്ലോ ഞാൻ വേഗം വാഷ്റൂമിൽ കയറി നിന്നു. അവർ ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തിയതായിരുന്നു. അങ്ങനെ അജുവേട്ടൻ ഫാഫട വാങ്ങിച്ചു. ഫാഫട എന്ന് വെച്ചാൽ കടലമാവ് വെച്ചുണ്ടാക്കുന്ന ഒരു സ്നാക്സ് ആട്ടോ. അങ്ങനെ ഞാനൊരു ചായ, ശർക്കരയിട്ട ചായ മാത്രം വാങ്ങിച്ചു കുടിച്ചു. അങ്ങനെ ആദ്യം അജുവേട്ടനും കൂടെ അത് കഴിച്ച് അങ്ങനെ വാഷ്റൂമിൽ നിന്ന് ഞാൻ അറിയാത്ത രീതിയിലൊക്കെ സംസാരിച്ച് ഒരുവിധം ഒപ്പിച്ചെടുത്ത് അങ്ങനെ സർപ്രൈസായിട്ട് ഞങ്ങൾ പോവുമായിരുന്നു. പോകുന്ന വഴിക്ക് നമ്മൾ മീനിൻ്റെ കടയിൽ കയറിയിട്ട് മീൻ വാങ്ങിച്ചു.
ഹലോ, ഇത് ഇന്ത്യൻ സാൽമൺ അല്ലേ?
പരവയാണ് കേട്ടോ വാങ്ങിച്ചത്.
ഇത് പരവ, ഇത് അയില.
അപ്പോൾ പലതരം മീനുകൾ കണ്ടപ്പോൾ അതിൻ്റെ പേരും കാര്യങ്ങളൊക്കെ ഞാനും ആദ്യം കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ വീട്ടിൽ ചെന്നപ്പോൾ സർപ്രൈസ് ആയിട്ടായിരുന്നു അച്ഛമ്മയുടെ അടുത്ത് പറയാതെ പോയിട്ടുണ്ടായിരുന്നത്. അച്ഛമ്മയുടെ റിയാക്ഷൻ നമുക്ക് നോക്കാം കേട്ടോ.
എന്തോ ഇത്
ഞാൻ പറയാം, ഇന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല.
അതറിയായിരുന്നു. ഇന്ന് ഇന്നലെ വരുമെന്ന് പ്രതീക്ഷിച്ചാൽ ഇന്ന് വരുമെന്ന് പ്രതീക്ഷിക്കില്ല.
ചെറുക്കന് കരച്ചിൽ തുടങ്ങിയല്ലോ.
ഞാൻ ചെക്കനാ, ചെക്കൻ വില്ലനായിരിക്കണമ്മ.
ആ, അവിടെ കരച്ചിൽ കേൾക്കേ എന്നാണ് കേട്ടിപ്പോ. ഇവര് കഴിച്ച് ഫാഫട. ഞാൻ അമ്മ അമ്മ അമ്മോ ഇന്നും തെച്ചുകൊണ്ട് കേട്ട് ഉറക്കോ ഇപ്പൊ കരച്ചിൽ അയ്യോ തക്കടോ മാമോ അമ്മ.
കിടക്കാം. അല്ല, അതിപ്പോ ഉറക്കം വേണ്ട വേണ്ട, ഉറക്കം വന്നു. അല്ലാണ്ട് അവനെ കൊണ്ട് കുഴപ്പമില്ല.
ഇത് അച്ഛമ്മ വീട്ടിൽ നോക്കുന്ന കുട്ടിയാട്ടോ. അപ്പം തൊട്ടപ്പുറത്തെ വീട്ടിലെ അവരുടെ അനിയത്തിയുടെ ചേച്ചിയുടെ കുട്ടിയാണ്. പുള്ളിക്കാരത്തി ബാങ്കിൽ വർക്ക് ചെയ്യുന്നതാണ്, ഹസ്ബൻഡും വർക്കിംഗ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടിയെ മമ്മയുടെ അടുത്ത് ഏൽപ്പിച്ച്, അച്ഛമ്മയുടെ അടുത്ത് ഏൽപ്പിച്ച് അച്ഛമ്മയാണ് നോക്കുന്നത്.
നേരിട്ട് അവിടെ പറഞ്ഞ.
ആ, എല്ലാ കച്ചവടവും.
അത് ശരി. അപ്പൊ ആരുണ്ടാക്കും? ചേച്ചി ജോ- ജോലിക്ക് പോയില്ല, അന്നേരം അമ്മൂമ്മ ഉണ്ടാക്കുവോ?
അവരുടെ വീട്ടിൽ ആഹാരം ഉണ്ടാക്കാനൊക്കെ ആളെ കൂട്ടി.
അത് ശരി.
അങ്ങനെ ഞാനൊന്നും കഴിക്കാത്തതുകൊണ്ട് തന്നെ വേഗം വന്നിട്ട് ഇഡ്ഡലി ഉണ്ടായിരുന്നു. ഇഡ്ഡലിയും ചമ്മന്തിയും കൂടെ കഴിക്കുകയാണ്. അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് കാര്യങ്ങൾ, ഓരോ കഥകൾ ഞങ്ങളിങ്ങനെ ഞാനും അച്ഛമ്മയും കൂടെ പറഞ്ഞിട്ട് ഇങ്ങനെ കഴിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് തേങ്ങ കുറച്ച് പൂളാനുണ്ടായിരുന്നു കറിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അത് പൂണ്ടോണ്ടിരിക്കുകയാണ് ഞാൻ. അതിനിടയ്ക്ക് കുഞ്ഞാവയ്ക്ക് ഞാൻ ഫുഡ് കൊടുക്കുമായിരുന്നു കേട്ടോ. ഇഡ്ഡലി നമ്മൾ പാലിൽ കുതിർത്തിട്ട്. പക്ഷേ വില്ലനാണ് ആള്, കണ്ടിന്യൂസ്ലി നിർത്താതെ കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പം ഞാൻ ആദ്യ കുട്ടിക്ക് കൊടുത്തിട്ട് കുറേ കാലമായതുകൊണ്ടുണ്ടല്ലോ, ആദ്യ കുട്ടി കൊടുത്തിട്ട് എത്രയോ ആയില്ലേ, അപ്പോൾ അത് ഈ ഒരു പ്രായം എന്ന് പറയുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനെ ഒരു സ്പീഡ് കിട്ടുന്നുണ്ടായിരുന്നില്ല. പിന്നെ അവസാനം അച്ഛമ്മ എന്നെ സ്പൂഡ് സ്പൂണ് എൻ്റെ കയ്യിൽ നിന്ന് ഫുഡ് വാങ്ങിച്ച് അച്ഛമ്മേനെ കൊടുത്തു. ഫുഡ് കഴിഞ്ഞിട്ടും പിന്നെ ആശാൻ വായിനകത്ത് സ്പൂണിട്ട് കളിച്ചുകൊണ്ടിരിക്കണം അവന് ഫുഡിന്
ചക്കരേ,
ഇതാ
വേണ്ടിയിട്ട്.
അന്റെ തൊന്നണെവിടെ?
വില്ലൻ കുട്ടനാണ്, പക്ഷെ അടിപൊളി ക്യൂട്ട് ബേബി
കണ്ട കണ്ട കാലെടുക്കണ്ട.
എന്റെ ചക്കര എവിടെ?
കേട്ടോ.
ഇതാ ഇതാ ഇതാ, കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്.
എന്റെ സ്വത്ത് എവിടെ?
ഇതാ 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 ഇതാ.
നമുക്ക് മതി.
അങ്ങനെ ഒരുവിധം ആശാൻ നല്ല ഉറക്കമായി. അപ്പോൾ പതുക്കെ ആശാനെ തൊട്ടിൽ കിടത്തിയിട്ട് അങ്ങനെ ഞാനും ആദ്യം ടി വി കാണുമായിരുന്നു കേട്ടോ. അപ്പോൾ അച്ഛനും എന്തോ ചെറിയ അല്ലറ ചില്ലറ പണികളായിട്ട് അങ്ങനെ ഇരിക്കുമായിരുന്നു. പിന്നെ എഴുന്നേറ്റപ്പോൾ അവന് വേഗം ഫോ നമ്മൾ പാലിൻ്റെ കുപ്പി അതിൽ വെള്ളം നിറച്ചിട്ട് വായിൽ വെച്ച് കൊടുത്തപ്പോൾ അതും കുടിച്ച് മിണ്ടാതെ അങ്ങനെ കിടന്നു. അപ്പോൾ ആ സമയം കൊണ്ട് ഞങ്ങൾ വേഗം അജുവേട്ടൻ ഞാൻ പറഞ്ഞല്ലോ കുറച്ച് പേഴ്സണൽ കാര്യങ്ങൾക്ക് വേണ്ടി വെളിയിൽ പോയിരിക്കുകയാണ്. ആൾ വരുമ്പോൾ ലേറ്റാവുമെന്ന് വിളിച്ച് പറഞ്ഞുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും വിശപ്പുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ വേഗം ഇരുന്ന് വെട്ടി മുണുങ്ങാൻ തുടങ്ങി ടി വി കണ്ടുകൊണ്ട്. ചോറുണ്ടായിരുന്നു, ക്യാബേജും ബീട്രൂട്ടും ക്യാരറ്റും കൂടെ ഉള്ള തോരനായിരുന്നു. അതുപോലെ തന്നെ ഫ്രെയിംസ് വറുത്തതുണ്ടായിരുന്നു, അച്ചാറുണ്ടായിരുന്നു, മാങ്ങാച്ചാർ, അതുപോലെ തന്നെ മുളക് ഇത് കൂട്ടാണ് ഞങ്ങൾ കഴിച്ചത്.
ചൂടോ.
കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴേ എനിക്ക് ഓർമ്മ വന്നു, അയ്യോ മീൻ വാങ്ങിച്ചിട്ട് ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചു എന്നല്ലാണ്ട് ഒന്നും ചെയ്തിട്ടില്ലല്ലോ എന്ന്. അജുവേട്ടൻ ആറ്റും നോറ്റ് വാങ്ങിച്ചോണ്ടെന്നാണ്. അപ്പം ഉച്ചയ്ക്ക് എന്തായാലും ആൾ കഴിക്കാനുണ്ടാവില്ലെന്ന് ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ വേഗം എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചത്. പിന്നെ അത് കഴിഞ്ഞ് പപ്പ അച്ഛ ഇളയച്ചനാണെങ്കിലും വൈകുന്നേരം ഉണ്ടാവുള്ളൂ കേട്ടോ, അജുവിൻ്റെ അച്ഛൻ. അപ്പോൾ വൈകുന്നേരം ഉണ്ടാവുള്ളൂ ആൾ. ആൾ ഡ്യൂട്ടിക്ക് പോയിരിക്കുകയാണ്. കുറേ നാളായിട്ട് പോകാറുണ്ടായിരുന്നില്ല, പക്ഷേ ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ വേഗം കഴുകി അതൊക്കെ വെച്ച് കഴുകി വെച്ച് അതിനുള്ള മസാലയ്ക്ക് വേണ്ടിയുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കുന്ന സമയം കൊണ്ട് അജുവേട്ടന് വന്നിട്ടുണ്ടായിരുന്നു. ആളോട് ഞാൻ പറഞ്ഞു ഫുഡ് കഴിച്ചിട്ട് കിടക്കാൻ പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞു വേണ്ട വേണ്ട, ചൂട് കാരണം വെള്ളം കുടിച്ച് മതിയായി, ചാസും ഇതൊക്കെ കുടിച്ചിട്ട് മതിയായി, അത് കാരണം ഞാൻ കുറച്ച് നേരം കിടക്കാൻ പോട്ടെ, തല ഇറങ്ങുന്നത് പോലെ ഉണ്ട്, ഭയങ്കര ക്ഷീണം എന്ന് പറഞ്ഞിട്ട് ആൾ കയറി കിടക്കാൻ പോയി. ആ സമയം കൊണ്ട് അച്ഛമ്മയാണെങ്കിലും ചെറുതിനെ ഉറക്കാൻ വേണ്ടി പോയി. ആദ്യം അവൻ്റെ കൂടെ പോയപ്പോൾ കിടന്നാണ് ആളും ഉറങ്ങി. അപ്പോൾ ആ സമയം കൊണ്ട് വേഗം ഞാൻ മസാലയ്ക്ക് മസാല അതായത് മീനിൽ പുരട്ടാനുള്ള മസാലകൾ വേഗം തയ്യാറാക്കിയിട്ട് മീനിൽ പുരട്ടി എടുത്ത് വെച്ചിട്ട് ഞാനും കിടക്കാൻ പോകുമായിരുന്നു കേട്ടോ. അങ്ങനെ ഇന്ന് കുറച്ച് റെസിപ്പീസ്, ഒരു മൂന്നാല് റെസിപ്പീസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ റെസിപ്പീസൊക്കെ മീനിൻ്റെ ആണെങ്കിലും അതുപോലെ തന്നെ സാമ്പാറിൻ്റെ തട്ടിക്കൂട്ട് സാമ്പാർ റെസിപ്പി, അതുപോലെ ഉള്ളിയും മുളകും തക്കാളിയും ഉള്ളിയും കൂടെ ചട്നി അരയ്ക്കുന്ന റെസിപ്പി, ഇതെല്ലാം കൂടെ ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഷോർട്സിൽ നിങ്ങൾ നോക്കിയാൽ മതി, അതിൽ കാണാം നിങ്ങൾക്ക് വീഡിയോസ്. അങ്ങനെ ഞാൻ പതുക്കെ ശബ്ദം അധികം ഉണ്ടാക്കാതെ കഥ തുറന്ന് നോക്കി. നോക്കുമ്പോൾ അച്ഛമ്മയും കിടക്കുന്നുണ്ടായിരുന്നു, കുഞ്ഞാവയും നല്ല ഉറക്കമാണ്, അജുവേട്ടൻ ആദ്യം എല്ലാവരും നല്ല ഉറക്കമായിരുന്നു. പതിയെ വന്ന് ഞാനും കുറച്ച് നേരം അങ്ങ് കിടന്ന് ഫോൺ നോക്കി കിടന്ന് അങ്ങനെ അറിയാതെ ഞാനും ഉറങ്ങിപ്പോയി കേട്ടോ.
ശുങ്കു
മൂത്രമൊഴിക്കാൻ ഒരാൾ കാക്കും.
ശുങ്കു ശുങ്കു.
എപ്പോ കിടക്കുന്നു അറിയില്ല ഇപ്പൊ. അയ്യ അയ്യ.
അങ്ങനെ ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റു. കഴിഞ്ഞ വട്ടം പോയപ്പോൾ അജുവേട്ടൻ്റെ മേൽ തന്നെയായിരുന്നു അവൻ. പക്ഷെ ഇപ്രാവശ്യം എന്താണെന്നറിയില്ല, ആളുടെ താടി കണ്ടിട്ടാണോ എന്താ സംഭവം എന്നറിയില്ല കേട്ടോ. അജുവേട്ടൻ അടുത്ത് കണ്ട് അടുക്കുന്നേ ഉണ്ടായിരുന്നില്ല, ഭയങ്കര കരച്ചിലായിരുന്നു. അതിനെ ഉറങ്ങി എഴുന്നേറ്റപ്പോൾ ആളൊന്ന് സെറ്റായി. പിന്നെ വേഗം അജുവേട്ടൻ്റെ മടിയിലൊക്കെ ഇരുന്ന് അങ്ങനെ കുറച്ച് നേരം ഇരുന്ന് കളിച്ച് പിന്നെ അത് കഴിഞ്ഞ് ഓട്സാണ് കൊടുക്കുന്നത് ആശാന്. അവനത് കഴിക്കുന്ന സമയം കൊണ്ട് ഞാൻ വേഗം പോയിട്ട് ചായ ഉണ്ടാക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അഞ്ചരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. വേഗം ഞാൻ പോയി ചായ ഉണ്ടാക്കി. സാധാരണ അജുവേട്ടൻ്റെ അച്ഛനുള്ളപ്പം ചായയുടെ ഡ്യൂട്ടി അജുവേട്ടൻ്റെ അച്ഛനാണ്. കാരണം ആൾക്ക് ആളുണ്ടാക്കുന്ന ചായ ഇഷ്ടമാവുള്ളൂ. ഞാനുണ്ടാക്കിയതും കുടിക്കുമില്ല എന്നല്ല, പക്ഷെ എന്നാലും ആൾക്ക് ആളുടെ ചായ ഒരു പെർഫെക്റ്റായിട്ട് ഫീൽ ചെയ്യുന്നതുകൊണ്ട് തന്നെ നല്ലോണം പാല് ഒഴിച്ചിട്ട് വേണം ആൾക്ക് ഉണ്ടാക്കാൻ. അതുകൊണ്ട് തന്നെ ആളുണ്ടാക്കും. അപ്പോൾ ഇന്നിപ്പോൾ അച്ഛൻ ഇളയച്ഛൻ ഇല്ലാത്തതുകൊണ്ട് ഞാനാണ് ചായ ഉണ്ടാക്കണത്. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ച് കുറച്ച് നേരം അങ്ങനെ ആ സമയം കൊണ്ട് അവൻ കിടന്ന് കളിക്കുകയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം ഞാൻ ആജുവേട്ടന് ചെറുതായിട്ടൊരു ചുമയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നതുകൊണ്ട് തന്നെ ചായയിൽ കുറച്ച് ഇഞ്ചി ചതച്ചിട്ടുണ്ടായിരുന്നു, ഏലക്ക ഇട്ടിട്ടുണ്ടായിരുന്നു, പിന്നെ തുളസിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. തുളസി, പുതിനയില അതൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഉള്ളത് വെച്ചിട്ട് ഞാൻ ഒപ്പിച്ച് ചായ ഉണ്ടാക്കി. അങ്ങനെ ഞങ്ങൾ ഉള്ളിൽ പോയിരുന്ന് കുടിച്ച് അത് കഴിഞ്ഞപ്പോഴേക്കും ഇതേ ആശാൻ കണ്ണൊക്കെ എഴുതി പൊട്ടൊക്കെ തൊട്ട് സുന്ദരനായിട്ട് പൗഡറൊക്കെ ഇട്ട് നല്ല ക്യൂട്ട് ബേബി ആയിട്ടിരുന്ന് കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവനെ കൊണ്ടുവരാനുള്ള ആൾക്കാർ വരാനുള്ള സമയമായിട്ടുണ്ടായിരുന്നു.
ശുങ്കുമണി എവിടെ?
അവിടെ ബിസ്ക്കറ്റ് എടുത്തുനിടാ നീ.
തക്കുട് പോയ വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ. കാരണം നമ്മൾ മറ്റുള്ളവരുടെ കുട്ടികളാകുമ്പോൾ അവരുടെ ഉമ്മറത്ത് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ അവർക്കത് എന്ത് ഫീൽ ചെയ്യും എന്നറിയാത്തതുകൊണ്ട് നമ്മൾ അവരുടെ ഉമ്മറത്ത് വീഡിയോ എടുത്തില്ലായിരുന്നു. അങ്ങനെ അവൻ പോയി. അതിന് ശേഷം ഞാൻ വേഗം ആദ്യം താഴെ കളിക്കാൻ പോയി. ഞാൻ വേഗം സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ മുറിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഇതിലെന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കണം. കാരണം ഇടയ്ക്ക് അച്ഛമ്മയായിരുന്നു വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നത്. പിന്നെ അതുപോലെ തന്നെ മിക്കവാറും മാക്സിമം ഞാൻ ഒറ്റയ്ക്കാണ് വീഡിയോസ് എടുക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള കുറച്ച് പോരായ്മകൾ ഉണ്ടാവുമെന്ന് എനിക്കറിയാം. ദയവ് ചെയ്ത് എല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു കാര്യം പറയാൻ മറന്നുപോയി കേട്ടോ. നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. അങ്ങനെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളും കാര്യങ്ങളൊക്കെ മുറിച്ച് വേഗം അതൊക്കെ നമ്മൾ അടുപ്പത്ത് വെച്ചു. അതിന് മുന്നേ ഞാൻ അജുട്ടനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് എൻ്റെ ട്രൈപ്പോഡ് പൊട്ടിയിട്ടുണ്ട് അജുട്ടാ, എനിക്കൊരു ട്രൈപ്പോഡ് മേടിക്കണം, എൻ്റെ കൂടെ ഒന്ന് വരുമോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആൾ പറഞ്ഞു കുറച്ച് കഴിയട്ടെ എന്ന് പറഞ്ഞിട്ട് ആളങ്ങനെ മടിച്ചിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ, അപ്പം നമുക്കെന്നാൽ നാളത്തേക്കുള്ള സംഭവങ്ങളാണ് ചട്നിയും സാമ്പാറൊക്കെ നാളത്തേക്ക് ഉണ്ടാക്കുക കേട്ടോ. കാരണം രാവിലെ നേരത്തെ ഞങ്ങൾക്ക് പോകണം, പുലർച്ചെ ആൾക്ക് ഡ്യൂട്ടി ഉണ്ട്. കുറച്ച് അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി വന്നതായിരുന്നു. അത് കഴിഞ്ഞിട്ട് തിരിച്ചു പോകേണ്ടത് കൊണ്ട് തന്നെ രാവിലെ സമയം ഉണ്ടാവില്ല, പിന്നെ ആൾ കഴിക്കാതെ പോകുന്നുള്ളതുകൊണ്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ട് നമ്മൾ പോകാമെന്ന് വിചാരിച്ചിട്ട് ചെയ്യുമായിരുന്നു. അപ്പോൾ ആൾ വന്നിട്ട് പറഞ്ഞു പോവാമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതൊക്കെ ഒന്ന് ഒതുക്കി ഒന്ന് സെറ്റ് ചെയ്തിട്ട് പോകാമെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ ഇറങ്ങി കേട്ടോ. അപ്പോൾ ചമ്മന്തി ഒരു സൈഡിൽ നമ്മൾ തണുക്കാൻ വെച്ചിട്ട്, ചമ്മന്തിയുടെ വഴറ്റിയത് തണുക്കാൻ വെച്ച് സാമ്പാറിൻ്റെ കഷ്ണം സിമ്മാക്കിയിട്ട് അച്ഛമ്മയോട് പറഞ്ഞു വെച്ചിട്ട് നമ്മൾ ഇറങ്ങി. അങ്ങനെ നമ്മൾ ഷോപ്പിൽ വന്ന് ട്രൈപോഡാണ് ആദ്യം നോക്കിയത്. ട്രൈപോഡെന്ന് വെച്ചാൽ വലിയ ട്രൈപോഡല്ല കേട്ടോ, നമ്മൾ സെൽഫി സ്റ്റിക്കാണ് മേടിച്ചത്. അതായത് നമുക്ക് ടേബിളിൻ്റെ മുകളിൽ വെച്ചിട്ട് സ്റ്റാൻഡായിട്ടും യൂസ് ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെ സെൽഫി സ്റ്റിക്കായിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഫീച്ചേഴ്സൊക്കെ ഞാൻ ഷോർട്സിലിടുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ അത് വാങ്ങിച്ച് ഞാനൊരു സൈഡിലിരുന്നു. ആദ്യം വന്നിട്ടുണ്ടായില്ല, അവൻ കളിക്കുകയായതുകൊണ്ട്. അങ്ങനെ അജുവേട്ടൻ ഒരു ഫോണിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എൻ്റെയും അജുവേട്ടൻ്റെയൊക്കെ ഫോണ് കേടായ കേടാവാറായതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോസ് എടുക്കുമ്പോഴും എഡിറ്റ് ചെയ്യുമ്പോഴൊക്കെ ഫോൺ നന്നായിട്ട് ചൂടാവുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഫോണിൻ്റെ നോക്കിക്കൊണ്ടിരുന്ന പിന്നെ ഒന്നും ആയില്ല, നമ്മൾ പിന്നെ ഇറങ്ങി അവിടെ നിന്ന്. അങ്ങനെ വന്ന് വേഗം ചമ്മന്തിയുടെ അരയ്ക്കാനുള്ളതൊക്കെ തണുത്തതൊക്കെ എടുത്ത് അരച്ച് സാമ്പാറിനുള്ള ചേർക്കാനുള്ള കാര്യങ്ങളൊക്കെ ചേർത്ത് അങ്ങനെ അതൊക്കെ ഒരുവിധം സെറ്റ് ചെയ്ത് ഒരു സൈഡിൽ മീൻ വറക്കാനും വെച്ചു. കാരണം കിടക്കാൻ ലേറ്റായി കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ട് രാവിലെ എഴുന്നേക്കാനും ലേറ്റാവും. പുലർച്ചെ മൂന്ന് മണിക്കൊക്കെ നമ്മൾ ഇറങ്ങണം എന്നാണ് വിചാരിക്കുന്നത്. ആൾക്ക് ഏഴ് മണിയുടെ ഷിഫ്റ്റാണ്. അപ്പോൾ ഒരു one forty five one fifty കിലോമീറ്ററിനടുത്തുണ്ട് ബറോഡയത്തെ വീട്ടിൽ നിന്ന് അഹമ്മദാബാദിലേക്കത്തെ വീട്ടിലേക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ എളുപ്പം വേഗം മീനൊക്കെ വറുത്ത് അങ്ങനെ ഞങ്ങൾ കഴിക്കാനുള്ള ഓരോരോ തയ്യാറെടുപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ മീൻ വറുത്ത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കഴിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ അജുവേട്ടൻ്റെ അച്ഛനാണെങ്കിലും ആൾ മുൻപ് ജോലിക്ക് പോയിക്കൊണ്ടിരുന്ന ആളായിരുന്നു. ഇടയ്ക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് കാരണം ആൾ പോകുന്നുണ്ടായിരുന്നില്ല. ഇപ്പോൾ വല്ലപ്പോഴും പോകാറുണ്ട് കേട്ടോ. എവിടെയെങ്കിലും ഇടയ്ക്ക് ട്രിപ്പ് കിട്ടുമ്പോഴൊക്കെ ആയിട്ട് ആൾ പോകാറുണ്ട്. അങ്ങനെ ഇന്ന് ഇളയച്ചൻ പോയിട്ടുണ്ടെന്ന് പോയിട്ടുണ്ടായിരുന്ന ഒരു ദിവസമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വന്നതും ആൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ വന്ന ഉടനെ കുറച്ച് ടൈം ഒൻപത് മണിയൊക്കെ കഴിഞ്ഞു ആളെത്തുമ്പോൾ കേട്ടോ. അങ്ങനെ വന്നു വേഗം. പിന്നെ ആൾ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നൊന്ന് ഫ്രഷായി. അതിനിടയ്ക്ക് അജുവേട്ടൻ വന്നിട്ട് ഞാൻ പറഞ്ഞു സാമ്പാർ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പറഞ്ഞു.
മധുരിക്കണു സാമ്പാർ.
അപ്പോൾ ആൾ വന്ന് പറയായിരുന്നു മധുരമാണ്, പുളിയില്ല, എരിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട്.
പുളിയുടെ ആയിരിക്കും.
എന്താ വെച്ചാൽ നമ്മുടെ സാമ്പാറിലേക്ക് ഉള്ളിയുടെ ആയിരിക്കാം ചിലപ്പോൾ പുളി, ഉള്ളി ക്യാരറ്റൊക്കെ മധുരമുള്ള സംഭവമായിരിക്കുമല്ലോ, ചിലപ്പം മധുരമുള്ളതായതുകൊണ്ട് ചിലപ്പോൾ പുളി മധുരമുള്ള പുളിയായിരുന്നു, പുതിയ പുളിയായിരുന്നു. അങ്ങനെ അതിനിടയിൽ മീൻ വറക്കാൻ വെച്ചപ്പോൾ ഉണ്ടല്ലോ, ഞാൻ ചെറിയൊരു ടിപ്പ് നിങ്ങൾക്ക് പറഞ്ഞിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ചെയ്തുകൊണ്ടിരിക്കുന്നവരാണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതായത് നമ്മൾ ഉള്ളി ചെറുതായിട്ട് സ്ലൈസായിട്ട് മുറിച്ചിട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് കുറച്ച് കരിവേപ്പില ഇട്ടിട്ട് നമ്മൾ ആ എണ്ണ, ഇറച്ചിയാണെങ്കിലും മീനാണെങ്കിലും ആ വറുത്ത എണ്ണയിൽ നമ്മളൊന്ന് വഴറ്റിയെടുക്കുമ്പോൾ ഉണ്ടല്ലോ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഞങ്ങൾക്കിവിടെ എല്ലാവർക്കും ഇഷ്ടം കേട്ടോ. അങ്ങനെ അതൊക്കെ വറുത്ത് നമ്മളെല്ലാവരും കൂടെ കഴിക്കാനിരുന്നു. മോ സംഭാരം ഉണ്ടായിരുന്നു, അതുപോലെ സംഭാരം വെച്ചാൽ മോര്, അങ്ങനെ വാങ്ങി വീട്ടിലുണ്ടാക്കിയതല്ല കേട്ടോ, വാങ്ങിച്ചതാണ്. അങ്ങനെ മോര്, അതുപോലെ തന്നെ ഉച്ചയ്ക്ക് നമ്മുടെ സെയിം മുളക് വിഷയം, അതുപോലെ ഉപ്പേരി, ഉപ്പേരി എന്ന് വെച്ചാൽ തോരൻ, അതുപോലെ തന്നെ മീൻ വറുത്തത്. ഒരു കാര്യം കൂടെ എക്സ്ട്രാ ഉണ്ടായിരുന്നു ഉച്ചയ്ക്കലത്തെ ഇല്ലാണ്ട്, രണ്ട് കാര്യം, ഒന്ന് മീൻ വറുത്തതും പിന്നെ ചമ്മന്തി, മാങ്ങയും തേങ്ങയും കൂടെ അരച്ച ചമ്മന്തി.
ഏ ഇല്ല, അച്ചാറൊന്നും ഇടില്ല.
അങ്ങനെ എല്ലാവരും കൂടെ കഴിക്കാനിരുന്നു.
ടി വി കണ്ടുകൊണ്ട് തന്നെയായിരുന്നു കേട്ടോ എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ എളുപ്പം കഴിപ്പൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ വേഗം നാളത്തേക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ട് കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു, അല്ലറ ചില്ലറ സാധനങ്ങൾ, ചിലത് മറന്നു വെച്ച പോയ സാധനങ്ങളോ അതുപോലെ ചട്നി, സാമ്പാർ അതൊക്കെ എടുത്ത് വെക്കാനുണ്ടായിരുന്നു.
ആ, അപ്പോൾ good night.
ഇഡ്ഡലി മാത്രം കാലത്തുണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു സമയം കഴിഞ്ഞപ്പോൾ വേഗം ഞങ്ങൾ ചെന്ന് കിടക്കാൻ വേണ്ടി പോയിട്ടോ ഞാൻ. അപ്പോൾ അജോട്ടൻ ഇവിടെ എന്താ നമ്മുടെ Ahmedabad വീട്ടിൽ ലൈറ്റ് ബിൽ അടയ്ക്കുന്നതാണ് ഓൺലൈനിൽ.
Good night sir. ഓയ്
അതുപോലെ ആദ്യക്കൂട്ടനോട് ഞാൻ ഗുഡ് നൈറ്റ് പറഞ്ഞിട്ട് ഒരു മൈൻഡും ഉണ്ടായിരുന്നില്ല കേട്ടോ.
mister Advaith,
വേറെ ഒന്നുമല്ല, ആൾ പിണങ്ങി കിടക്കുമായിരുന്നു.
good night.
എനിക്ക് എ സി പറ്റാത്ത കാരണം ഞാൻ പോയില്ല.
Good night.
അജോട്ടൻ രാവിലെ എഴുന്നേക്കാൻ ലേറ്റ് ആകുമ്പോൾ എ സി പോയില്ല. അവന് എ സി കിടക്കണം, ഞങ്ങളില്ലാതെ പോകാനും വയ്യ. അങ്ങനെ അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം ഇവിടെ കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കണു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye, see you.